അറുപത്തിയൊന്നാം വയസ്സിൽ പ്രിയ നടൻ അന്തരിച്ചു. ദുൽഖർ സൽമാൻ ചിത്രമായ ചാർലിയിൽ ഡേവിഡ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച നടൻ രാധാകൃഷ്ണൻ ചക്യാട്ടാണ് അന്തരിച്ചത്. ഫോട്ടോഗ്രാഫർ, നടൻ എന്നീ നിലകളിൽ ശോഭിച്ചു. നാല് പതിറ്റാണ്ട് കാലം ഫോട്ടോഗ്രാഫി രംഗത്ത് സജീവമായിരുന്നു. ക്യാമറ, ഫോട്ടോഗ്രാഫി എന്നീ വിഷയങ്ങളിൽ പരിശീലന പരിപാടികളും നടത്തിയിരുന്നു. അറുപത്തിയൊന്ന് വയസ്സായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്ന് പൂനെയിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രിയ കലാകാരന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.